ഒരു മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും അതിശക്തമായ മഴ ലഭിക്കും ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതിനാൽ കണ്ണൂരിലെ പരിശി ഡാമിൻ്റെ പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തി മലങ്കര ഭൂതത്തൻകെട്ട് ഡാമുകളുടെ ഷട്ടറുകളും ഉയർത്തി കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകളും ഉടൻ ഉയർത്തും സംസ്ഥാനത്ത് അതിതീവ്ര മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കോവിഡ് കേസുകൾ ഇന്ത്യയിൽ കുത്തനെ ഉയരുന്നു നിലവിൽ കോവിഡ് കേസുകൾ ഇന്ത്യയിൽ ആയിരം പേർക്ക് റിപ്പോർട്ട് ചെയ്തു നാനൂറ്റി കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു